നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 28 ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും ഇന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ധനപരമായ ക്ലേശങ്ങളും അപമാനകരമായ സാഹചര്യങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ആമാശയ സംബന്ധമായ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. രോഗവർദ്ധനവിനും കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനും സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം മാനഹാനിക്കും ധനനഷ്ടത്തിനും ഇടയുണ്ട്. ഇന്നത്തെ ദിവസം വരവിനേക്കാൾ ചെലവ് കൂടാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുന്നത് ഉചിതമായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് വിജയവും ധനനേട്ടവും ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി ഒത്തുചേരാനും മനസ്സന്തോഷത്തോടെ ഇരിക്കാനും അവസരം ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുന്ന ഒരു നല്ല ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് ഇന്ന് പദവിയിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ധനപരമായ നേട്ടങ്ങളും മനസ്സുഖവും ലഭിക്കുന്ന ഒരു നല്ല ദിനമായിരിക്കും ഇന്ന് അനുഭവപ്പെടുന്നത്. കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നത് നേട്ടങ്ങൾ വർദ്ധിപ്പിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. അമിതമായ ആഡംബരം കാരണം വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുവാൻ ഇടയാക്കും. ഉറക്കക്കുറവ് അനുഭവപ്പെടാനും രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സഹായിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ എന്നിവരുമായി കലഹത്തിനോ അഭിപ്രായ വ്യത്യാസത്തിനോ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ, അപമാനം, ധനനഷ്ടം എന്നിവയുണ്ടാകാൻ സാധ്യത കാണുന്നു. നേത്ര ഉദര സംബന്ധമായ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ദാമ്പത്യപരമായ ഐക്യം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത കാണുന്നു. ശത്രുഹാനിയും സാമ്പത്തികപരമായ ഉന്നതിയും ഉണ്ടാകും. ഈ രാശിക്കാർക്ക് ഇന്ന് നല്ല ഒരു ദിവസമായിരിക്കും.
വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ലോട്ടറി നറുക്കെടുപ്പ് തുടങ്ങിയ ഭാഗ്യ സംരംഭങ്ങളിൽ നിന്ന് ഇന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ അവസരം ലഭിക്കും. സ്ഥാനപ്രാപ്തി, തൊഴിൽ വിജയം, നല്ല ഉറക്കം എന്നിവ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ ഇന്ന് കാണുന്നു. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗം. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ശത്രുഹാനി, കുടുംബജീവിതത്തിലെ സൗഖ്യം എന്നിവ ഇന്ന് ഈ രാശിക്കാർക്ക് ലഭിക്കും. തൊഴിൽ രംഗത്ത് വിജയവും സാമ്പത്തികപരമായ ഉന്നതിയും പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് യോഗമുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ദമ്പതികൾ തമ്മിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ചു തീർക്കുവാനുള്ള നല്ല അവസരം ഇന്ന് വന്നു ചേരും. തൊഴിൽപരമായ ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ മാറി വരുമാന മാർഗം വന്നു ചേരും. സംശയങ്ങൾ മാറ്റിവെച്ച് പരസ്പരം സംസാരിക്കുന്നത് ദാമ്പത്യ ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരം ലഭിക്കും. പല സമയങ്ങളിലും ഭാഗ്യ അനുഭവങ്ങൾ ഇന്ന് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങളും തൊഴിൽ രംഗത്ത് വിജയവും ഉണ്ടാകും. നല്ല അവസരങ്ങളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ദാമ്പത്യപരമായ ഐക്യം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നിയമപരമായ കാര്യങ്ങളിലെ വിജയം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുഹാനിയും സാമ്പത്തികപരമായ ഉന്നതിയും ഇന്ന് ഈ രാശിക്കാർക്ക് ഉണ്ടാകും. മൊത്തത്തിൽ അനുകൂലമായ ഒരു ദിനമായിരിക്കും ഇന്ന്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.